അങ്ങനെ മൊത്തത്തിൽ പല മാറ്റങ്ങളും വന്നുകൊണ്ടില്ലേ. ഇവിടൊക്കെ പാച്ച് വർക്ക് നടത്തി ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഈ മഴ പെയ്യുമ്പോഴാണ് ഇപ്പൊ പ്രശ്നം. വെള്ളം നാറ്റിത് ഒഴുകിയിട്ട് മറിഞ്ഞ് നേരെ ഓകുപാലത്തിന്റെ അവിടേക്ക്. പഞ്ചായത്തിലും അവിടുത്തെ ഭാഗങ്ങൾ കാണിച്ചു തരാം. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പൊ എല്ലാവർക്കും സുഖം വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോ നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണിയിലെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. അതിന് കുറെ ദിവസമായി ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചിട്ട് പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ രണ്ടത്താണി സെൻട്രലില് മാറ്റങ്ങളാണ് ഇപ്പൊ ഇത് അതിലെ മെയിൻ റോഡ് സീബ്ര ലൈനൊക്കെ വരച്ച് സെറ്റാക്കിയിട്ട് ടാറിങ് കഴിഞ്ഞു. ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇപ്പൊ രണ്ട് ലൈനും വണ്ടിക്ക് ഓടി തുടങ്ങി. അതായത് കുറെ ഭാഗങ്ങളൊക്കെ ഒരുവിധം ഒക്കെ പണിങ്ങ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ബോർഡൊക്കെ വെച്ച് രണ്ടത്താണി പൂവഞ്ചന കണ്ടില്ലേ, അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കാര്യമായിട്ട് നടക്കുന്ന വർക്ക് നമ്മളെ സർവീസ് റോഡിൽ ടാറിങ് ആണ്. ഏതായാലും അടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മളെ സർവീസ് റോഡ് കണ്ടില്ലേ, അതാ പുതിയതായി ടാറിങ് കഴിഞ്ഞ ഭാഗം. അങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മൊത്തത്തിൽ ടാറിങ് കഴിഞ്ഞ് ഇവിടെ നമ്മളെ ഡ്രെയിനേജിന്റെ ഇതാ ചാരി കൊണ്ട് പുതുതായി ടാറിങ് ചെയ്തു, ഒന്ന് മിനുസപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പല മാറ്റങ്ങളും വന്നുകൊണ്ടില്ലേ. ഇവിടൊക്കെ പാച്ച് വർക്ക് നടത്തി ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഈ മഴ പെയ്യുമ്പോഴാണ് ഇപ്പൊ പ്രശ്നം. വെള്ളം നാറ്റിത് ഒഴുകിയിട്ട് മറിഞ്ഞ് നേരെ ഓകുപാലത്തിന്റെ അവിടേക്ക്. പഞ്ചായത്തിലും അവിടുത്തെ ഭാഗങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇനി ഓകുപാലത്തിന്റെ അവിടെ പോയേക്കട്ടെ. ഇവിടെ മഴ പെയ്താലാണ് നാറ്റ് വെള്ളക്കളി. 2 ദിവസം നല്ല മഴയൊക്കെ പെയ്തു, ആകെ കുത്തി വലിച്ച് പെയ്ക്കണം കേട്ടോ മണ്ണനായിട്ട് കല്ലൊക്കെ. അപ്പൊ താൽക്കാലികം വഴി അടക്കണ ഇതിലാണ് ഇല്ലേ. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഇവിടുത്തെ ഓരോ ഭാഗങ്ങൾ കാണിക്കണതാണ്. ഏതായാലും ഇവിടെ കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്നു, കുറേ മണ്ണൊക്കെ ഒലിച്ച് വന്നിട്ടില്ലേ. അപ്പൊ ഇതിലാണ് അണ്ടർപാസ്, നമ്മളെ അണ്ടർപാസ് പോത്താട്ടോ ഇവിടെ. പിന്നെ വേണം മൂച്ചൊക്കെ പോകണം. ഏതായാലും കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് പോകാനൊക്കെ ഇതിലാണ് വഴി അടക്കണൊക്കെ. ഡ്രെയിനേജിന്റെ ഉൾഭാഗമാണ് കണ്ടില്ലത്. നമ്മൾ ഓവാലത്തിന്റെ മുകളിലാണ്. ഞാൻ അവിടെ നിന്ന് പോയോക്കട്ടെ. നമ്മൾ രണ്ടത്താണിന്ന് നമ്മൾ ഓവാലത്തിന്റെ അടിയിലൂടെ വന്ന് പുറത്തൂടെ മൂച്ചിക്കൽ അണ്ടർപാസിന്റെ അവിടെ പോവാണ്. അപ്പൊ അവിടുത്തെ കുറച്ച് ഭാഗം കൂടി കാണിച്ചു തരാം. ഏകദേശം നമ്മൾ മൂച്ചിക്കൽ അടുത്തെത്താനായിട്ടുണ്ട്. ഇവിടെ ഈ സൈഡ് ടാറിങ് ചെയ്യാൻ കേട്ടോ. നമ്മൾ ഇപ്പൊ മൂച്ചിക്കൽ അണ്ടർപാസിന്റെ ചുവട്ടിലെ പള്ളി കേട്ടോ. മൂച്ചിക്കൽ അണ്ടർപാസിന്റെ ഭാഗത്ത് ദാ അടച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ടാറിങ് ചെയ്തത് കേട്ടോ. ഇന്നലെ ഇതിൽ വണ്ടി ഓടിയിട്ടില്ലായിരുന്നു. ഞാൻ കുറച്ച് മുന്നോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പൊ മൂച്ചിക്കൽ അണ്ടർപാസിന്റെ ഈ സൈഡ് സർവീസ് റോഡാണ് ടാറിങ് കഴിഞ്ഞത്. ഡ്രെയിനേജിന്റെ ചാരി കൊണ്ടുണ്ടല്ലേ. ഇവിടെ സൈഡിലൊക്കെ ഇനി വർക്ക് നടക്കാണ്ട്, അല്ലെങ്കിൽ മണ്ണൊക്കാണ്ട് കീഞ്ഞു പോകും. ഇവിടെ മുകളിൽ ചെനക്ക ഭാഗത്തായിട്ട് നല്ല വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അറിയാതെ കുറെ വണ്ടികൾ ദാ ഇതിൽ കയറി വരുന്നുണ്ട്. ഇവിടത്തെ മടങ്ങി പോകേണ്ടിട്ട് ഏതായാലും. അപ്പൊ ഇവിടെ ഏകദേശം വർക്ക് തീർന്നു. ഡ്രെയിനേജിന്റെ വർക്ക് കഴിഞ്ഞ് സൈഡിലെ എന്താ ചെയ്യണം അറിയില്ല. ആ സൈഡിലൊക്കെ അതിൽ കുറച്ച് മുന്നോട്ട് പോയേക്കാം. ഇവിടെ ഏകദേശം സർവീസ് റോഡ് ഉണ്ടല്ലേ, സെറ്റായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല മാറ്റങ്ങളും വന്നു ഇല്ലേ. അപ്പോൾ രണ്ടത്താണി ചെനക്കൽ ഭാഗമാണിത്.
അപ്പൊ ഇവിടെയൊക്കെ ഏകദേശം സെന്ററത്തെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈപ്പാസിൽ ഓവർപാസ് കഴിഞ്ഞതിന് താഴെ ഭാഗത്താണ് ഇനി വർക്കുകൾ നടക്കാനുള്ളത്. അപ്പൊ രണ്ടത്താണി ചെനക്കലാണ്ടില്ലേ ബോർഡതാ. അങ്ങനെ വർക്കുകൾ തുടരുന്നു. നല്ല വെയിലും നല്ല ചൂടുണ്ട്. 2 ദിവസം മുന്നേ നല്ല മഴയൊക്കെ പെയ്തു. അപ്പൊ ഏതായാലും ഇവിടെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചു തന്നാണ്. അപ്പൊ നമ്മൾ കുറച്ച് ദിവസത്തെ വീഡിയോ ഒക്കെ വിട്ടിട്ട് അപ്പൊ കുറച്ച് തിരക്ക് കാരണം നമ്മള് വീട്ടിലത്തതും റോഡിന്റെ വീഡിയോയും എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാവരും നമ്മളെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണട്ടാ, മറക്കല്ലിട്ടാ. മൂച്ചിക്കലെ ബസ് സ്റ്റോപ്പാണിത്. വർക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ അണ്ടർപാസിന്റെ അടുത്തതാ ഈ ലെവലിലാണ്. മെയിൻ റോഡാണ് കാണുന്നത്. ഇവിടെയാണ് നമ്മളെ ക്യാമറ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ രണ്ടത്താണി മാർക്കറ്റ് റോഡാണ് ഈ കാണുന്നത്. ഇവിടെ നേരെ സർവീസ് റോഡ് ഇങ്ങനെയുണ്ട് അങ്ങാടിക്കുള്ള. നേരെ ചെനക്കൽ ഭാഗത്തേക്കുള്ളതാ ഇവിടുത്തെ ഈ ലെവലാട്ടുള്ളത്. അപ്പൊ ഈ ലെവലിലാണ് സർവീസ് റോഡ് ടാറിങ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോഴത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. പല ഭാഗത്തും വർക്കുകൾ ഇനി ബാക്കിയുണ്ട്. അപ്പൊ ഏതായാലും നമ്മളെ സപ്പോർട്ടായി മറക്കല്ലിട്ടാ. നല്ല നല്ല വീഡിയോകളൊക്കെ ഇനി വരും. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.